2015 മോഡൽ TARANO ആണ്. XV ഓപ്ഷനിൽ വരുന്ന ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ക്രോം ഫിനിഷിങ്ങിൽ ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അലോയ് വീൽ നോക്കിയാൽ നല്ല വൃത്തിയുള്ള ക്വാളിറ്റി അലോയ് വീലാണ് വാഹനത്തിന് വരുന്നത്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുണ്ട്. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്. വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല വലിപ്പം കൂടിയ ബൂട്ട് സ്പേസിന്റെ ഉള്ളിൽ അടിപൊളി സീറ്റും എക്സ്ട്രാ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല ലെഗ് റൂമാണ്. അതേപോലെ തന്നെ സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റി പുതിയ സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്. ആംറസ്റ്റ് വന്നിട്ടുണ്ട്. പുറകിലേക്ക് AC window വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window, central lock, manual gear box തുടങ്ങിയ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു അടിപൊളി വാഹനം കൂടിയാണ്. കുട്ടികളടക്കം 6 പേർക്ക് സുഖമായിട്ടിരിക്കാനുള്ള സംവിധാനമുള്ള 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 92,000 കിലോമീറ്റർ മാത്രം ഓടിയ ഡീസൽ TARANO XV ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. 4,80,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. കാർ വൺ യൂസ്ഡ് കാർസിലാണ് വാഹനം ഉള്ളത് കേട്ടോ. അപ്പോൾ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് തന്നോളേ.